ഒരാളിൻ്റെ മനസ്സിലുള്ള പിരിമുറുക്കങ്ങളും പ്രയാസങ്ങളും അയാൾ എന്തെങ്കിലും റിക്രിയേഷനിൽ പങ്കെടുക്കുന്നതോടുകൂടി അപ്രത്യക്ഷമാകുന്നതാണ്. ഹിമകണങ്ങൾ സൂര്യപ്രകാശം വീഴുമ്പോൾ മാഞ്ഞുപോകുന്നതുപോലെ വിനോദങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് പ്രയാസങ്ങളെ നീക്കുകയും നവോന്മേഷം പ്രദാനം ചെയ്യുകയും ചെയ്യും. സന്തോഷവാനായ ഒരു മനുഷ്യൻ്റെ ഉടുപ്പന്വേഷിച്ച് പടയാളികളെ അയച്ച രാജാവിൻ്റെ കഥ ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയുമായിരിക്കും. സന്തോഷവാനായ ആളിൻ്റെ ഉടുപ്പ് ധരിച്ചാൽ താനും സന്തോഷവാനാകുമെന്ന് ആ പാവം രാജാവ് വിശ്വസിച്ചു. വിദ്യാഭ്യാസമുള്ളവരും സമ്പന്നരുമായ ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും അവരിൽ ആരും തന്നെ ജീവിതത്തിൽ സന്തോഷമുള്ളവരായിരുന്നില്ല. ഒടുവിൽ പടയാളികൾ സന്തോഷവാനായ ഒരാളിനെ കണ്ടെത്തി. അയാൾ പക്ഷേ ദരിദ്രനായിരുന്നു. സ്വന്തമായി ഒരു ഉടുപ്പ് പോലും ഇല്ലാത്തയാൾ. നാമൊക്കെ ചിലപ്പോൾ രാജാവിനെ പോലെയാണ്. എല്ലാമുണ്ട്, എന്നാലും സന്തോഷമില്ല. മനുഷ്യജീവിതം ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങളുടെ ഒരു പ്രവാഹമാണ്. അതുകൊണ്ട് പ്രയാസങ്ങൾക്കിടയിൽ അവ ഒളിച്ചു വെക്കുന്നതാവരുത്. നിങ്ങളുടെ മനസ്സിനെ വിശ്രമിക്കാൻ വിടാനും നവോന്മേഷം നേടി കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാനും പഠിക്കുക.